ലാലൂർ ദേവസ്ഥാനമേ അഭയം.
നമസ്കാരം, ലാലൂർ ദേവസ്ഥാനാണ്. ഇന്നത്തെ വിഷയം വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പലരും നമ്മുടെ അടുത്ത് വന്ന് പറയണ്ടേ, ഞാൻ അവിടെ പോയി ഇവിടെ പോയി മറ്റിടത്ത് പോയി മറിച്ചിടത്ത് പോയി എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണ സഹിതം ഒന്ന് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ കാലങ്ങൾക്ക് മുൻപ് നമുക്ക് ഒരു മഹത്തായ കുറേ ഗ്രന്ഥങ്ങൾ പല ആൾക്കാരും ഇന്നൊക്കെ ഇതൊക്കെ നടക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട് രചിച്ചു വെച്ചിട്ടുണ്ട്. അത് ഹിന്ദുക്കൾക്കാണെങ്കിൽ രാമായണം, മഹാഭാരതം, ഐതിഹ്യമാല, അങ്ങനെ ഒരുപാട് ബുക്കുകൾ. അതുപോലെ തന്നെ മുസ്ലിംസുകൾക്ക് ഖുറാൻ പോലെ എന്തൊക്കെയോ ഉണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യൻസിന് ബൈബിൾ പോലെ കുറേ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. ആധികാരികമായിട്ട് എനിക്ക് എത്ര എണ്ണം ഉണ്ടെന്നൊന്നും പറയാനായിട്ട് അറിയില്ല. എന്നാലും എനിക്കറിയാവുന്ന ഒരു രണ്ട് പേര് പറഞ്ഞെന്ന് മാത്രം. അപ്പം ഇത് അന്ന് കാലത്ത് അത്രയും വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇന്ന് നടക്കുന്ന കാര്യം, അല്ലെങ്കിൽ നാളെ നടക്കാനുള്ള കാര്യം, അല്ലെങ്കിൽ ഇന്നലെ നടന്ന കാര്യങ്ങൾ പോലും അത്രയും വർഷങ്ങൾക്ക് മുൻപ് അവർ അത്രയ്ക്കും അതൊക്കെ ഒരു വലിയൊരു ഇതാണ്. അപ്പോൾ ഉണ്ടാക്കി ആ ചെയ്ത് വെച്ചിട്ടുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ആ കഴിവിനൊക്കെ നമ്മളൊക്കെ നമ്മുടെയൊക്കെ അത്രയും ഭാഗ്യം ചെയ്തവരാണ്. ഓരോ നമ്മുടെ ഓരോരുത്തരെയും കഥകളാണ് അവർ അന്ന് കാലത്ത് എഴുതി വെച്ചിട്ടുള്ളത്, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ അതിലേക്കല്ല വരണേ. അപ്പോൾ ഇത് ഞാനൊരു ഉദാഹരണം പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഐതിഹ്യമാലയിലൊരു ഒരു കഥയുണ്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, മനസ്സിലാക്കി തരാനായിട്ട്. ചേട്ടനാഞ്ചന്മാരുണ്ടല്ലോ, പറയപറ്റ പന്തിരുകുലത്തിലത്തെ വരരുചി, അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്. അതിൽ ആരാണ് എന്ന പേരൊന്നും എനിക്ക് ഓർമ്മയൊന്നുമില്ല. ഞാൻ ബുക്ക് എടുത്ത് റെഫർ ചെയ്തിട്ട് നല്ലത് പറയണേ. ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട്, അതിൻ്റെ പേരിലാണ് ആ ഒരു ഇത് വെച്ചിട്ടാണ് പറയണത്. അല്ലാണ്ട് ഇപ്പോൾ ഇതിന് വേണ്ടിയിട്ട് റെഫർ ചെയ്തിട്ടുള്ളതൊന്നുമല്ല. അതായത് ഒരു അച്ഛൻ്റെ ചാത്ത അങ്ങനെ എന്തോ ഒരു ആവശ്യങ്ങൾക്കാണ് ഇവരെല്ലാവരും കൂടി ഒത്തുകൂടുക എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒത്തുകൂടാനായിട്ട് ഒരു ജ്യേഷ്ഠൻ്റെ വീട്ടിലേക്ക് അനിയൻ വരെ, അനിയൻ്റെ വീട്ടിലേക്ക് ജ്യേഷ്ഠൻ വരെ അങ്ങോട്ട് ചെയ്യണ സമയത്ത് ചെല്ലണം ചെല്ലണ സമയത്ത് ഭൃത്യം പറഞ്ഞു, ചേട്ടൻ മഹാവിഷ്ണുവിനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മഹാവിഷ്ണു എന്ന് ഉദാഹരണം പറയണതാണ് കേട്ടോ അത്. അപ്പോൾ ആളെന്ത് ചെയ്തു, ഇയാൾ ഇവിടെ ഇരുന്ന ഒരു കുഴികുത്തി കുഴികുത്തി കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ഭൃത്യം വന്നു. ഭൃത്യം വന്നപ്പോൾ ഇരിക്കൂട്ടോ, ആള് ശിവനെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അപ്പോൾ എന്ത് ചെയ്തു, ആൾ ഇത്തിരി കൂടി മാറി അവിടെ ഇരുന്നിട്ട് വേറൊരു കുഴി കുത്തി. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഭൃത്യം വന്നു. ആള് ബ്രഹ്മാവിനെ തപസ്സിരിക്കുകയാണ്. അപ്പം എന്ത് ചെയ്തു, ഇയാൾ മാ കുറച്ചുകൂടി മാറിയിരുന്ന് വേറൊരു കുഴി കുത്തി. അതുപോലെ തന്നെ കുറച്ചുകൂടി നേരം കഴിഞ്ഞപ്പോൾ അങ്ങനെ സമയം പോയി. ഞാൻ അങ്ങനെ പറയാൻ നിൽക്കുകയാണെങ്കിൽ ഉച്ചവരെ പറയണല്ലോ, ആൾ ഉച്ചവരെയാണ് അതിൻ്റെ ഒരു ഇത്. അങ്ങനെ കുറേ കുഴികൾ കുത്തി ഇദ്ദേഹം പുറത്ത് വരുന്ന സമയത്ത് വീടിൻ്റെ ഉമ്മറം മുഴുവൻ കുറേ കുഴികളാണ്. അപ്പോൾ ജ്യേഷ്ഠനാണോ അനിയനാണോ എന്നൊന്നും ഞാൻ പ്രൂവ് ചെയ്യാൻ നിൽക്കണില്ല കേട്ടോ. അപ്പോൾ ആള് വന്നിട്ട് ചോദിച്ചു, ഇതെന്ത് നീ കുഴി കുത്തിയിരിക്കണേന്ന്.
അപ്പോൾ ആള് പറയും, ഇത് തന്നെയല്ലേ താങ്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കുഴി കുത്തിയത് വെള്ളം കാണുമെന്ന് അറിയാനായിട്ടൊരു കിണർ കുത്തി നോക്കിയതാ, പകുതിയാകുമ്പോൾ കുറേ കുഴികൾ കുത്തി ഒന്നിലും വെള്ളം കണ്ടില്ല. ഇത് തന്നെയാണ് താങ്കളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. താങ്കൾ കുറേ ഭഗവാന്മാരെയും കുറേ ദേവന്മാരെയും കുറേ നേദ്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ കൊടുത്ത് കുറേ പേരെ വിളിച്ചുകൊണ്ടിരിക്കും. ഉച്ച വരെ വിളിച്ചു, താങ്കൾക്ക് എവിടെയും എത്താൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് ചേട്ടനോ അനിയനോ ആരും മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ കുറേ കുഴികൾ കുത്തി പോയോണ്ട് കാര്യമില്ല, ഒരു കുഴി കുത്തുക. ഇപ്പൊ മോട്ടിവേഷനിലൊക്കെ കണ്ടിട്ടില്ലേ, കുറേ പിക്കാസ് എടുത്ത് കുത്തി കുത്തി അപ്പുറത്ത് ഡയമണ്ടാ സ്വർണ്ണ എന്തോ കണ്ടിരിക്കണ അതിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് അയാൾ അവസാനിപ്പിക്കും, വേറൊരു കുഴി കുത്തും, അപ്പോഴേക്കും വേറൊരാൾ വന്നിട്ട് ഇതിൽ രണ്ട് കുത്തു കുത്തുമ്പോഴേക്കും ആൾക്ക് ഡയമണ്ട് കിട്ടി പോകുന്നു. അങ്ങനെയൊക്കെ മോട്ടിവേഷൻ്റെ ഒക്കെ അങ്ങനത്തെ പിക്ചറുകളൊക്കെ ഇമേജ് മറ്റേ ഗൂഗിളിൽ കാണാം. അതുപോലെയാണ് നമ്മുടെ ഈ നാട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മളെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കാര്യം വർഷങ്ങൾക്ക് മുൻപ് ഉദാഹരണ സഹിതം അതിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ഇവിടെ വരുന്ന പലരും പറയണേക്കാം, ഞാൻ അവിടെ പോയി നടന്നില്ല, ഇവിടെ പോയി നടന്നില്ല, ഞാൻ അവിടുത്തെ കൊട്ടാരം പോലെയുള്ള ഒരു ക്ഷേത്രത്തിൽ പോയി അവിടെ കുറേ കാശ് കൊടുത്തു, കുറേ കർമ്മങ്ങൾ ചെയ്തു, നടന്നില്ല, ഞാൻ ഇവിടെ പോയി നടന്നില്ല, മറ്റോടത്ത് പോയി നടന്നില്ല, ഇങ്ങനെ പരാതികൾ മാത്രമേ ഉള്ളൂ. ഈ പരാതികൾ പറയുന്ന സമയം നമ്മൾ ഈ പരാതികൾ പറയുന്നതിനേക്കാളും മുൻപേ നമ്മൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ശരികളുണ്ടോ തെറ്റുകളുണ്ടോ എന്ന് മനസ്സിലാക്കി ഭഗവാൻ എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ ഇവിടുന്ന് പേരെടുത്ത് പറയുകയാണെങ്കിൽ തന്നെ അവണങ്കാടും Visnumaya തന്നെയാണ്, ഇവിടെയും Visnumaya തന്നെയാണ്, കാനാടിയിലും Visnumaya തന്നെയാണ്, പെരിങ്ങോട്ടരും Visnumaya തന്നെയാണ്. പിന്നെ ലോകം മുഴുവൻ ഇപ്പോൾ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്, അവിടെയൊക്കെ ഒരേ Visnumaya തന്നെയാണ്. തറവാടുകളുടെ പേരുകൾക്ക് മാത്രമാണ് മാറ്റമുള്ളത്. അതുപോലെ തന്നെ പൂജാക്രമങ്ങളിലും മാറ്റമുണ്ട്. ഇവിടുത്തെ മൂർത്തിനെ കുടിയിരുത്തിയിട്ടുള്ളത് വേറൊരു പ്രത്യേക രീതിയിലാണ്, അവണങ്ങാട് വേറെ രീതിയിലായിരിക്കാം, മറ്റിടത്ത് വേറെ രീതിയിലായിരിക്കാം, പലയിടത്തും പല രീതികളിലാണ്. Visnumaya എല്ലായിടത്തും ഒന്ന് തന്നെയാണ്, കരിങ്കുട്ടിസ്വാമി ആയാലും എല്ലാം ഒന്ന് തന്നെയാണ്. അതുപോലെ കൃഷ്ണൻ ഗുരുവായൂരായാലും പലയിടത്തും പല രീതികളാണെന്ന് മാത്രം, പല ചൈതന്യങ്ങളെ പല രീതികളിൽ കുടിയിരുത്തിക്കണമെന്ന് മാത്രം. ഇവിടുത്തെ മൂർത്തികളെ കുടിയിരുത്തിയിട്ടുള്ളത് വിളിച്ചാൽ വിളിപ്പുറത്ത് വന്ന് നിങ്ങളുടെ ആ നാണയം ചേർത്ത് വിളിക്കുമ്പോൾ ആ നാണയത്തിലേക്ക് വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തി തരണം. മറ്റുള്ളിടത്തൊക്കെ ക്ഷേത്രങ്ങളിൽ പോകണം, അവിടെ ചെന്നാൽ മാത്രമാണ് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയാണ്. അതാണ് ലാലൂർ ദേവസ്ഥാനത്തിന് മറ്റുള്ള ക്ഷേത്രങ്ങൾ തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ഏത് ക്ഷേത്രത്തിൽ പോക്കോ അവിടെ കൃത്യമായിട്ട് ചെയ്താൽ മതി, അല്ലാണ്ട് ലാലൂർ ദേവസ്ഥാനത്ത് തന്നെ വരണം എന്ന് നിർബന്ധങ്ങളൊന്നുമില്ല. നിങ്ങൾ ഏത് ഭഗവാനെയാണ് പ്രാർത്ഥിക്കുന്നത് ആ ഭഗവാനെ ആത്മാർത്ഥമായി വിളിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് നടക്കാവുന്നുള്ളൂ. ഇനി ചിലർ പറയണേക്കാം, ഞാൻ അവിടെ നൈവേദ്യത്തിന് മറ്റേ ഇതിന് പൈസ കൊടുത്തു, അവർ ചെയ്തിട്ടുണ്ടാവുമെന്ന്. അവർ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളത് നിങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല.
ഞാൻ പറയണത് മനസ്സിലായോ? നിങ്ങൾ നൈവേദ്യം അല്ലെങ്കിൽ നിങ്ങളൊരു കർമ്മം, നിങ്ങൾ ഗണപതി ഹോമം അല്ലെങ്കിൽ പൂജ അല്ലെങ്കിൽ വെള്ളാട്ട് കർമ്മം, അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് നിങ്ങൾ പൈസ അയച്ചു കൊടുത്താൽ നിങ്ങളത് ഭഗവാന് വേണ്ടി സമർപ്പിക്കൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ നേരിട്ട് പോയിട്ടല്ലെങ്കിൽ ഭണ്ണാര സങ്കല്പം അല്ലെങ്കിൽ അവിടുത്തെ ഉരുളിയിലോ ഇടുന്നതല്ല, നേരിട്ട് അയച്ചു കൊടുക്കണമെങ്കിൽ നിങ്ങളുടെ പണി കഴിഞ്ഞു. നിങ്ങൾ കൊടുത്തതിനുള്ള പുണ്യം നിങ്ങൾക്ക് ഭഗവാൻ തരും. അത് അവർ ചെയ്തോ ചെയ്തില്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കണ്ട. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നിങ്ങൾ നിങ്ങൾ പൈസ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കർമ്മം അതിൻ്റെ ഒരു വീഡിയോ not നിങ്ങൾക്ക് ഇട്ട് തരും. ഇവിടെയുള്ള കർമ്മങ്ങളൊക്കെ നമ്മൾ സുതാര്യമാണ്, ആർക്കും വരാം. ഇവിടെ പലരും വരാറുണ്ട്, വന്ന് കർമ്മത്തിൽ പങ്കെടുക്കുന്നവരുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് നടത്തി നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ഷൂട്ട് മറ്റേ അതിൻ്റെ ആ ഒരു നോട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തു, അത് ചെയ്തുകൊണ്ട് വേറെ പുണ്യമൊന്നും കിട്ടില്ല. ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ ജപം കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് എന്തുണ്ടാവുക, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യപ്രാപ്തി ഉണ്ടാവുക. അല്ലാണ്ട് ലാലൂർ ദേവസ്ഥാനത്തേക്ക് അല്ലെങ്കിൽ അവിടേക്ക് കാശ് അയച്ചു കൊടുത്തു, അല്ലെങ്കിൽ ഇവിടേക്ക് കാശ് അയച്ചു കൊടുത്തു, മറ്റിടത്ത് കാശ് അയച്ചു കൊടുത്തു, അവിടെ കർമ്മം ചെയ്തു, അവിടെ നൈവേദ്യം ചെയ്തു, ഇവിടെ നൈവേദ്യം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. നൈവേദ്യം ചെയ്യുമ്പോൾ ഭഗവാനെ പ്രീതിപ്പെടുത്തലാണ് ഈ കർമ്മങ്ങൾ കൊണ്ട് ഉപയോഗ ഉദ്ദേശിക്കുന്നത്. ഈ കർമ്മങ്ങൾ നിങ്ങൾ നൈവേദ്യം അർപ്പിച്ച് ഭഗവാനെ പ്രീതിപ്പെടുത്തി കൊണ്ട് മാത്രം കാര്യമില്ല, നിങ്ങൾ വിളിക്കണം. ഭഗവാനെ ഞാൻ അവിടെ ഒരു കർമ്മം ചെയ്ത് സ്വാമിനെ ഇതാക്കിയിട്ടുണ്ട്, സ്വാമി എനിക്ക് ആ കാര്യം ഒന്നൊന്ന് ചെയ്ത് തരണം. ആ ചെയ്ത് തരണം എന്ന് പറയുമ്പോഴാണ് ഇവ ഭഗവാൻ അങ്ങോട്ട് വരുന്ന, ഇത് നമ്മുടെ ഇയാളല്ലേ അല്ലെങ്കിൽ ഇവളല്ലേ, ഇവളല്ലേ എന്നെ കാര്യം ചോദിച്ചാൽ ഒന്ന് പോയി അത് ചെയ്തു കൊടുക്കാൻ തോന്നണമെങ്കിൽ നിങ്ങൾ വിളിക്കണം. അല്ലാണ്ട് അവിടെ അവർ ചെയ്തു ഇവർ ചെയ്തു അവരത് ചെയ്തിട്ട് നടന്നില്ല എന്നല്ല പറയണ്ടേ. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കാണ് പ്രാധാന്യം. ഞങ്ങളെന്താണ്, ഞാൻ എന്ന് പറയണത് ഇനി മറ്റുള്ളടത്തുള്ള ആൾക്കാരെ എനിക്കറിയില്ല, ഞാൻ നിങ്ങളുടെ മീഡിയേറ്ററാണ്. ഇനി ബ്രോക്കർന്നാ എന്ത് പേര് പലരും കമൻറ്റിലൊക്കെ കാണാം, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതായത് നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ ഇതൊരു ദിനചര്യയായിട്ട് നടത്തിക്കൊണ്ടിരിക്കണോണ്ട് ഞാൻ എനിക്കിത് പറയാൻ നിങ്ങൾക്ക് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് നിങ്ങൾ നമ്മളടുത്ത് പറയുമ്പോൾ നമ്മളത് കൃത്യമായിട്ട് ഇന്ന ആൾ ഇന്ന ആൾക്ക്, അതായത് തെക്കേടത്ത് രമേശ് രേവതി നക്ഷത്രം അമ്പത്തിമൂന്ന് വയസ്സുകാരൻ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട് കേട്ടോ എന്നുള്ള രീതിയിൽ നമ്മളത് പറയണു. അതാണ് ഇവിടെ നടക്കുന്നത്. അപ്പം നിങ്ങൾ അപ്പോൾ ഇവിടുത്തെ ഭഗവാൻ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഭഗവാനെ വിളിച്ചിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പറഞ്ഞുകൊണ്ടിരിക്കണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ ഇത് ഭഗവാനല്ല, ഇത് വിളിക്കുമ്പോഴേക്കും ഓടി വന്ന് ചെയ്തൊന്നും തരില്ല. പലരും കർമ്മം ചെയ്യുമ്പോഴേക്കും അന്ന് കർമ്മം ചെയ്തിട്ട് ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കർമ്മം ഒരു ആൾക്കൊരു ഒരു ലോക്കറ്റ് അയച്ചു കൊടുത്തു. ആദ്യത്തെ ലോക്കറ്റാണ് കേട്ടോ അതും. അപ്പോൾ അവരൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റ് എന്ന് പറഞ്ഞൊരു വലിയൊരു നീളമുണ്ട്, എനിക്കത് ഒരിക്കലും പ്രസിദ്ധീകരിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് നീളത്തിലാണ് അവരാ ഒരു ആ ലോക്കറ്റ് കിട്ടിയിട്ടുള്ള അതിൻ്റെ ഒരു പ്രവൃത്തിനെ കുറിച്ച് അവർ കമൻറ്റ് ഇട്ടിട്ടുള്ളത്. വലിയൊരു എസ്സേ പോലെ ഒരു ലിസ്റ്റാണ്. അല്ല, ഞാനതല്ല പറയണേ. അപ്പോൾ പലരും പല രീതിയിലും ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ചിലർ പറയുന്നുണ്ട് ഇത് ഞാൻ ഇരുപത്തൊന്ന് ദിവസമായില്ലോ, ഇപ്പോൾ ഇതിപ്പോൾ വേറൊരു കർമ്മം ചെയ്തിട്ട് ഒരാൾ എന്നോട് പറയുന്നുണ്ട് കാര്യം നടന്നു, എനിക്ക് യൂട്യൂബിലൊന്നും സ്റ്റേറ്റ്മെൻറ്റും തരാൻ പറ്റില്ല, അത് മറ്റുള്ളവർ കാണും എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പലരും പല രീതിയിലിടും. അപ്പോൾ കാര്യങ്ങൾ ചിലർ പറയുന്നുണ്ട് ഇരുപത്തൊന്ന് ദിവസമായാലും സമയം നാൽപ്പത്തൊന്ന് ദിവസമായാലും കാര്യം നടന്നില്ലല്ലോ എന്നും പറയണവരുണ്ട്. അപ്പോൾ കാര്യം നടക്കാത്തവരുണ്ട്, നടന്നവരുണ്ട്. ഈ നടക്കാത്തവരെ എന്ത് ചിന്തിക്കണം? അത് എന്തുകൊണ്ടാണ് നടക്കാത്തത്, ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് മനസ്സിലാക്കുന്നിടത്താണ് കർമ്മത്തിൻ്റെ ഫലം. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് കർമ്മങ്ങൾ ചെയ്യുക. എവിടെയായാലും ഭഗവാൻ ഒന്നാണ്. ലാലൂർ ദേവസ്ഥാനത്ത് വന്ന ലാലൂർ ദേവസ്ഥാനത്തിൻ്റെ മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നടത്തിയായിരുന്നു. ലാലൂർ ദേവസ്ഥാന മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ.